ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ലഡു ആണ് കേട്ടോ. അതും ബീറ്റ്റൂട്ട് ലഡു. വീട്ടിലെ സാധാരണ ചേരുവകൾ മാത്രം വെച്ച് തയ്യാറാക്കുന്ന ലഡുവാണ്. അതിനായിട്ട് ചൂടായ പാനിലേക്ക് നമ്മളിതാ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് നമ്മൾ ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കാം. ബീറ്റ്റൂട്ട് ചെറുതായി ചോപ്പ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. മീഡിയം സൈസ് വലുപ്പത്തിലുള്ള രണ്ട് ബീറ്റ്റൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നമ്മൾ ആ നെയ്യിൽ നന്നായിട്ടങ്ങ് വഴറ്റി എടുക്കാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് ജസ്റ്റ് ഇതൊന്നങ്ങ് വേവിച്ചെടുക്കാം. അപ്പം നമ്മളിത് പെട്ടെന്ന് തന്നെ തുറന്ന് നോക്കുമ്പോൾ വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഉപ്പേരീൻ്റെ ഒക്കെ ഒരു പാകത്തിൽ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ഞാൻ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഒന്ന് ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് ആ ഒരു തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ഇതിൻ്റെ അളവൊന്നും പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് ബീട്രൂട്ട് എടുക്കുന്നത് അതിനനുസരിച്ച് വേണം തേങ്ങയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ മധുരത്തിന് ആവശ്യമായ ശർക്കരയെ കൂടെ ചീവി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ശർക്കരയും അതുപോലെ തന്നെ ബീട്രൂട്ടും തേങ്ങയൊക്കെ നന്നായി മിക്സ് ആകുന്ന വരെ നമുക്ക് ചെറിയ തീയിൽ നമുക്ക് നന്നായിട്ടിത് വേവിച്ചെടുക്കാം. കുറഞ്ഞ തീയിൽ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് കൈവെക്കാതെ ഇളക്കി ഇളക്കി വേണം നമ്മൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഏകദേശം പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിലേക്ക് ഇത് മാറും കേട്ടോ. കണ്ടോ, നമ്മൾ ഈ ഒരു ശർക്കരയും അതുപോലെ തന്നെ തേങ്ങയും എല്ലാം കൂടെ നന്നായി മെൽറ്റാവുകയും ചെയ്ത് നമ്മൾ ബീറ്റ്റൂട്ട് നന്നായി വെന്തുടയുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഏലക്കായ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏലക്കായ പൊടിച്ചതാണ്. ഒരു മൂന്ന് ഏലക്കായ എടുത്തിട്ടുണ്ട്. അത് പൊടിച്ച് നമ്മൾ ഇതേപോലെ അങ്ങ് തോടോട് കൂടി തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ബീറ്റ്റൂട്ട് വെച്ച് ലഡുവോ ഇത് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ കേട്ടോ. പക്ഷേ നിങ്ങളിത് തയ്യാറാ തയ്യാറാക്കി നോക്കണം. എന്നിട്ട് കമൻറ്റിലൂടെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അത്ര ടേസ്റ്റ് ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാനിത് തയ്യാറാക്കിയെടുത്ത്. അപ്പോൾ ഇതാ നമ്മൾ ഇത് ഈ ഒരു പരുവാകുമ്പോൾ, പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവാകുമ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ചൂട് തണിയാൻ വേണ്ടി മാറ്റി വെക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഇഷ്ടമുള്ള വലുപ്പത്തിൽ നമ്മൾ ഇതേപോലെ ഉരുട്ടിയെടുക്കുക കേട്ടോ. കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് ഇതേപോലെ അങ്ങ് ഉരുട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മുകളിൽ വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ അതിൽ മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മിക്സ് ചെയ്യാം കേട്ടോ.
ഇനിയിപ്പോൾ നട്ട്സ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാക്കൊത്ത് എടുത്താൽ മതി കേട്ടോ. ഞാനതാ തേങ്ങാക്കൊത്താണ് എടുത്തിട്ടുള്ളത്. ഒരു ഭംഗിക്ക് വേണ്ടി നമുക്ക് മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
ഇതുപോലെ ഓരോന്നും നമുക്ക് റെഡിയാക്കി എടുക്കാം.
കടിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഓരോന്നും ഇതേപോലെ ഇഷ്ടമുള്ള വലുപ്പത്തിൽ ഉരുള ഉരുളകളാക്കി മാറ്റാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു ലഡുവിൻ്റെ ആ ഒരു വലുപ്പത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. ഈ ഒരു റെസിപ്പി നമ്മൾ വീട്ടിലുള്ള സാധാരണ ചേരുവകൾ വെച്ച് തയ്യാറാക്കുന്നതാണ്. മാത്രമല്ല കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. വായിലിട്ട് അലിഞ്ഞു പോകുന്ന ലഡുവാണ്. അപ്പം നിങ്ങൾ ഇതുവരെ നിങ്ങളിതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കൂ. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. അതുവരെ എല്ലാവർക്കും Thank you.